ഇത് ഇന്ന് വിളവെടുത്ത കുരുമുളകാണ്. നമ്മുടെ ഇപ്പോൾ ഇവിടെ നല്ല വെയിലൊക്കെ തെളിഞ്ഞ് കാലാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഒന്ന് പറിച്ചിട്ടുണ്ട്. നമുക്ക് ഇതാ ഒരുവിധം ഇപ്രാവശ്യം ബോൾഡ് കുരുമുളകാണ്. അതായത് തിരിയുന്ന കാര്യമായിട്ട് മണികളൊന്നും പൊഴിച്ചിലില്ല. നമ്മുടെ കുരുമുളക് കണ്ടാൽ ഏകദേശം മനസ്സിലാവും. ഇതാണ് ബോൾഡ് കുരുമുളക് പറയുന്നത്. ഇപ്പം നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഉണങ്ങിയെടുക്കാൻ ബുദ്ധിമുട്ടില്ല. മുന്നേ നമ്മൾ പറിക്കുമ്പോൾ മഴയായിരുന്നു. മഴ പറഞ്ഞാൽ ഭയങ്കര മൂടലും.